മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാല് ബാങ്കുകളുടെ സ്റ്റോക്കുകളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ യെസ് ബാങ്കിൻ്റെ കാര്യം കൂടി പരിഗണിക്കുന്നുണ്ട്. അത് റെക്കമെൻഡ് ചെയ്യുന്ന ആ ഒരു ബ്രോക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേര് കൂടി നമ്മളിത് ചേർക്കുന്നുണ്ട്. എന്താണ് യെസ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇനി വരാനിരിക്കുന്നത് എത്ര വരെ പോകാം, അവരെന്താ പറയുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. കാരണം Yes Bank ഹൈലൈറ്റഡായിട്ട് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് അതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വലിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ടാം മോഡി സർക്കാർ കഴിഞ്ഞ് മൂന്നാം മോഡി സർക്കാർ വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ആഭ്യന്തരമായിട്ടുള്ള നമ്മുടെ ഡൊമസ്റ്റിക് സൂചികകളൊക്കെ വളരെ നന്നായിട്ടുള്ള നേട്ടത്തിലാണ്. ആ അതിൻ്റെ ആ ഒരു ഘട്ടത്തിൽ തന്നെ പ്രൈവറ്റ് ബാങ്ക് ഓഹരികളൊക്കെ നല്ല ശതമാനം കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഓരോ ബാങ്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇക്വിറ്റാസ് എസ് എഫ് ബി എന്ന് പറയുന്ന ബാങ്കാണ്. ഈ ബാങ്ക് ആർ ബി I അംഗീകൃത ബാങ്കാണ്. അതുപോലെ തന്നെ ചെറു ചെറുകിട ബാങ്കിങ് സ്ഥാപനങ്ങളിലായിട്ടാണ് ഈ ബാങ്കിനെ എണ്ണിയിട്ടുള്ളത്. ഇക്വിറ്റാസ് ഇക്വിറ്റാസ് ബാങ്കിൻ്റെ ഒരു ഓഹരി വില എന്ന് പറയുന്നത് നൂറ്റി മൂന്ന് രൂപ, നൂറ്റി നാല് രൂപ ഇതിലാണിപ്പോൾ ഈ ബാങ്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇക്വിറ്റാസ് എസ് എസ് എഫ് ബി ഓഹരി വാങ്ങാമെന്നുള്ളത് സ്വതന്ത്ര ടെക്നിക്കൽ അനലിസ്റ്റ് മനീഷ് ഷാ ആണ് നിർദ്ദേശിക്കുന്നത്. ഞാനല്ല, മനീഷ് ഷാ എന്ന് പറയുന്ന സ്വതന്ത്ര ടെക്നിക്കൽ അനലിസ്റ്റാണ് ഈ ഒരു ഓഹരി വാങ്ങിച്ചു വെക്കാം എന്ന് പറയുന്നത്. അതും വാങ്ങിച്ചു വെക്കേണ്ട ഒരു കാലയളവ് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. ഹ്രസ്വകാലമാണ്, ഷോർട്ട് ടൈമാണ് പറയുന്നത്. അഥവാ ഒരു ഷോർട്ട് ടൈം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു രണ്ട് കൊല്ലം അല്ലെങ്കിൽ ആറ് മാസത്തിൻ്റെ മുകളിലോട്ട് എത്രയും ഷോർട്ട് ടൈമാണ്. അഞ്ച് കൊല്ലത്തിൻ്റെ മുകളിലോട്ടും അഞ്ച് കൊല്ലം വരെയൊക്കെ നമ്മൾ ഷോർട്ട് ടൈമിൻ്റെ പരിധിയിൽ പെടുത്താറുണ്ട്. അതുപോലെ ഇതൊരു സ്മോൾ ക്യാപ്പ് ഓഹരിയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നൂറ്റി പതിനാറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ ഉയരാമെന്നാണ് ഇദ്ദേഹം പറ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നൂറ്റി മൂന്ന് നൂറ്റിനാല് രൂപയിൽ ട്രേഡ് നടക്കുന്നത് നൂറ്റി പതിനാറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലൊക്കെ എത്താനുള്ള സാധ്യത ഇക്വിറ്റാസ് ബാങ്കിനും ഉണ്ട് എന്നുള്ളത് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ എടുക്കുന്ന ആളുകൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റോപ്പ് ലോസ് വെക്കണമെന്നും മനീഷ് മനീഷ് ഷാ പറയുന്നുണ്ട്. രണ്ടാമത് ബാങ്കാണ് I D F C first bank. നമുക്കറിയാം, പൊതു തലമുറയിൽ പൊതു തലമുറ ബാങ്കായിട്ട് എണ്ണപ്പെടുന്നൊരു ബാങ്കാണ് I D F C bank. Mumbai ആസ്ഥാനമായിട്ടാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. അത് നല്ല തരത്തിലുള്ള ഒരു വിലയാണ് ഇപ്പോൾ ഉള്ളത്. എൺപത്തി മൂന്ന് രൂപയിലാണ് ഇപ്പം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മിഡ് ക്യാപ്പ് ഓഹരിയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു വിലയിൽ I D F C bank first bank വാങ്ങിക്കുകയാണെങ്കിൽ തിരക്കേടില്ലാത്ത ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് മോത്തിലാൽ ഒസ്വാൽ ഫിനാൻസ് സർവീസിൻ്റെ റീറ്റെയിൽ റിസർച്ച് വിഭാഗം തലവൻ സിദ്ധാർത്ഥ് കേംക ആണ് ഈ ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നത്. അഥവാ ഈ ഒരു bank I D F C first ബാങ്കിൻ്റെത് എൺപത്തി മൂന്ന് നിലവാരത്തിലാണ് ട്രേഡ് നടക്കുന്നത്, അഥവാ പ്രൈസിലാണ് ട്രേഡ് നടക്കുന്നത്. ഇത് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റി രണ്ട് രൂപയിലേക്ക് എത്തുമെന്നാണ് ഇദ്ദേഹം അനുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പതിനൊന്ന് ശതമാനം ഈ ഒരു കണക്ക് വെച്ചിട്ട് ഒരു പതിനൊന്ന് ശതമാനം നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ്. ഇപ്പോൾ I D F C first bank trade ചെയ്യുന്ന എഴുപത്തി ഒമ്പത് എൺപത് എൺപത്തി മൂന്ന് ആ ലെവലിലാണ്. ഇനി വാങ്ങിക്കുകയാണെങ്കിൽ എൺപത്തി മൂന്നിന് വാങ്ങിക്കുകയാണെങ്കിൽ തൊ എഴുപത്തി ഒമ്പത് എഴുപത്തി എട്ട് പ്രൈസിന് സ്റ്റോപ്പ് ലോസ് മസ്റ്റാണെന്നുള്ളതും അനലിസ്റ്റ് ടെക്നിക്കൽ അനലിസ്റ്റ് സിദ്ധാർത്ഥ് ക്യാം ക്യാംകെ പറയുന്നുണ്ട്. സിറ്റി യൂണിയൻ ബാങ്കാണ്. നമ്മളൊക്കെ ഒരുപാട് ട്രേഡ് ചെയ്തിട്ടുള്ളൊരു ബാങ്കായിരിക്കും സിറ്റി യൂണിയൻ ബാങ്ക്. അത് രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ബാങ്കിങ് സ്ഥാപനങ്ങളിലൊന്നാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതിൽ ഇന്നത്തെ അഥവാ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നൂറ്റി അറുപത്തിയാറ് നൂറ്റി എഴുപത്. എനിക്കൊക്കെ ഓർമ്മയുണ്ട് അമ്പത്തിരണ്ടിലൊക്കെ ട്രേഡ് ചെയ്തിട്ടുണ്ട്. പാനിക് സെല്ലിങ് വന്ന സമയമുണ്ട്. അഥവാ നമ്മുടെ പാകിസ്ഥാനും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിലൊരു മിന്നലാക്രമണം നടത്തിയ സമയത്ത് നമുക്ക് സ്റ്റോ ലോസ് ബുക്ക് ചെയ്യേണ്ട വന്നിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകം നമുക്ക് ഓർമ്മ വരുന്ന ഒരു സ്റ്റോക്കാണ് സിറ്റി യൂണിയൻ ബാങ്ക്. ഇന്നിപ്പോൾ അതിൻ്റെ പ്രൈസ് അന്നത്തെ അമ്പതിൽ നിന്നൊക്കെ മാറി ഇന്ന് നൂറ്ററുപത്തി ആറായിട്ടുണ്ട്. ഇത് നൂറ്റി അറുപത്തി രണ്ട് നൂറ്റി അറുപത്തി എട്ട് എന്നുള്ള നിലക്കാണ് ഇപ്പം വാങ്ങിക്കാൻ വേണ്ടി H D F C bank H D F C സെക്യൂരിറ്റീസിൻ്റെ മുതിർന്ന ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് നാഗരാജ് ഷെട്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഷോർട്ട് ടൈമിലേക്ക് വാങ്ങിച്ചു വെക്കാനാണ് പറയുന്നത്. നൂറ്റി എൺപത്തി നാല് മുതൽ നൂറ്റി എൺപത്തി ഒമ്പത് രൂപ വരെ ഈ അപ്സൈഡ് പോകാനുള്ള സാധ്യതയുണ്ടെന്നും പതിനേഴ് ശതമാനം വരെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഓഹരി വാങ്ങിക്കുമ്പോൾ ഇത്ര ശതമാനം വെച്ച് താഴെ പോകുമ്പോൾ അതിന് സ്റ്റോപ്പ് ലോസ് വെക്കണമെന്നുള്ളതും കൂടി ഓർമ്മിക്കണം. നൂറ്റി അമ്പത്തി ആറ് രൂപ സ്റ്റോപ്പ് ലോസ് വെക്കാനും കൂടി പറയുന്നുണ്ട് നാഗരാജ് ഷെട്ടി. ഇനിയാണ് നമ്മുടെ ഹൈ ഹൈലൈറ്റായിട്ട് പറയുന്ന ഹൈ യെസ് ബാങ്കിൻ്റെ കാര്യം. Yes bank നമുക്കറിയാം പ്രമുഖ ബാങ്കിങ് മേഖലയിൽ സ്ഥാ പ്രമുഖ ബാങ്കിങ് സ്ഥാപനങ്ങളിലെ ഒരു ഐക്കണായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു യെസ് ബാങ്കിന്. ഇപ്പം അതൊക്കെ ചത്തുപോയി എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയില്ല, കാരണം അത്രമേൽ ആളുകളുടെ പൈസ അതിലുണ്ട്. ഇരുപത്തി മൂന്ന് രൂപ എഴുപത് പൈസ, ഇരുപത്തിനാല് രൂപ ഇരുപത് പൈസ എന്ന ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ട്രേഡ് ഏറെ നമുക്ക് ആവറേജ് എടുക്കുമ്പോൾ കിട്ടുന്നത്. Yes bank ഓഹരിക്ക് ഇരുപത്തിനാല് രൂപ എഴുപത് പൈസ ഒന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ബ്രേക്ക് ഔട്ട് ഫ്ലൈയിങ് കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളത് സെൻട്രം ബ്രോക്കിങ്ങിൻ്റെ equity research technical and derivatives വിഭാഗം ഉപമേധാവി നീലേഷ് ജെയിൻ സൂചിപ്പിക്കുകയാണ്. ഈ വാസ്തവമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ നമ്മൾക്ക് നിയറസ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് രൂപ മുപ്പത് രൂപ നിലവാരത്തിലൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് എത്തുമെന്ന് അനുമാനിക്കാമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും സാധിക്കും. ഇനി നിങ്ങൾ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇരുപത്തിരണ്ട് രൂപയാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അദ്ദേഹം അതങ്ങനെ തന്നെ പ്രത്യേകിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത് മറ്റ് വിധ സോഴ്സുകളിൽ നിന്ന് കിട്ടിയ ആ വാർത്തയുടെയും ആർട്ടിക്കിളിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. താല്പര്യമുള്ളവർ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നവരാണ്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. ഏതായിരുന്നാലും സ്റ്റോക്ക് വാങ്ങിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടൊന്ന് നല്ല ബോധത്തോടു കൂടെ വാങ്ങിക്കാൻ വേണ്ടി നോക്കുക. ഇനി ബ്രേക്കൗട്ടോ കാര്യങ്ങളോ നടക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് നഷ്ടമില്ലെങ്കിൽ ആ സമയത്ത് വിറ്റൊഴിയാനും ആരെയും ചോദിക്കേണ്ട, നമ്മൾ തന്നെ തീരുമാനമെടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Wish you all the best. Good.